SreeLalithasahsranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം Professor K V. Dev. Publisher Mata Amritanandamayi Mission Trust. Om Shri മഹാദേവ്യേ നമ. ലളിതാ സഹസ്രനാമത്തിലെ ഒമ്പതാമത്തെ നാമം ക്രോധാകാരാങ്കുശോജ്വല. ക്രോധരൂപത്തിലുള്ള അങ്കുശം തോട്ടി ധരിക്കുക കൊണ്ട് ഉജ്ജ്വലയായവൾ. രാഗത്തിന് പ്രതിബന്ധം നേരിടുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് ക്രോധം. ആ ക്രോധമാകുന്ന അങ്കുശം കൊണ്ടാണ് ദേവി സകലത്തിനെയും നിയന്ത്രിക്കുന്നത്. സകല ബന്ധങ്ങളെയും ശിഥിലമാക്കി ജീവിതത്തിന്റെ എല്ലാ മൃദുല ഭാവങ്ങളെയും ഞെരിച്ചു കളയുന്നു ക്രോധം. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. രാഗം തന്നെ രൂപം മാറുന്നതാണ് ക്രോധം. രജോ ഗുണത്തിൽ നിന്നും അതുണ്ടാകുന്നു. എന്തു വിഴുങ്ങിയാലും അടങ്ങാത്ത വിശപ്പാണത്. ഏതു പാപത്തിനും സന്നദ്ധമാണത്. വിവേകത്തിന്റെ ബദ്ധവൈരിയുമാണത്. ക്രോധം എന്ന അങ്കുശം വലതുവശത്ത് പിന്നിലുള്ള താഴത്തെ കരത്തിലാണ് ദേവി വഹിക്കുന്നത്. പാശവും തോട്ടിയും ഇച്ഛാശക്തിയും ക്രോധശക്തിയുമാണെന്ന് പൂർവചതുശതി ശാസ്ത്രത്തിൽ കാണുന്നു. ക്രോധത്തിന് ജ്ഞാനം എന്നും അർത്ഥം സ്വീകരിച്ചു കാണുന്നു. ഓം ക്രോധാകാരാങ്കുശോജ്വലായൈ നമ.